ഹലോ ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല അടിപൊളി കളക്ഷൻ ഡ്രസ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഗൗണ് വന്നിട്ടുണ്ട്, shrug പോലെയുള്ള ഗൗണ് വന്നിട്ടുണ്ട്. നല്ല ഹെവി വർക്കുള്ളതാണ്, പാർട്ടി വെയറിന് പറ്റിയതാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യണം കേട്ടോ. അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും, അതുകൊണ്ടാണ് പറയുന്നത്. പല കളേഴ്സിലും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പാകിസ്ഥാനി സൂട്ട് തന്നെ അതുപോലെ നല്ല നല്ല മെറ്റീരിയൽ വന്നിട്ടുണ്ട്, വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. പിന്നെ ടോപ്പുകൾ വന്നിട്ടുണ്ട്, പിന്നെ കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഡെയിലി പറയുന്ന പോലെ തന്നെ താല്പര്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വരിക. അതുപോലെ വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചാൽ വാട്സപ്പിൽ കൂടിയും കാണും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വരിക. ഫസ്റ്റ് വരുന്നവർ വോയിസ് ഇടണം, എന്തായാലും വോയിസ് വിട്ട് പേര് പറഞ്ഞു തരണം, അത് നിർബന്ധമാണ് കേട്ടോ. പിന്നെ DTDC ആണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ് വരിക. അപ്പോൾ നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്, ഒരുപാട് കളറ് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. പാർട്ടി വെയറിനൊക്കെ പറ്റിയ അടിപൊളി ഡ്രസ്സുകൾ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട് കേട്ടോ. ആ പാകിസ്ഥാനിലാണെങ്കിലും അല്ലാതാണെങ്കിലും എല്ലാം അടിപൊളി. പിന്നെ ഗൗണുകൾ വന്നിട്ടുണ്ട്, വെറൈറ്റി ഗൗണുകൾ വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, കസ്റ്റമൈസ്ഡ് സാധനം ഒരുപാട് ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ വന്ന് നോക്കുക വാട്സപ്പിൽ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.